കുറച്ച് ദിവസങ്ങളായി wayanad ടിൽ നിന്ന് വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് ദേഷ്യവും തോന്നുന്നുണ്ട്, സഹതാപവും തോന്നുന്നുണ്ട്, സങ്കടവും തോന്നുന്നുണ്ട്. കാരണം ഈ മാനന്തവാടി എന്ന് പറയുന്ന പ്രദേശമൊക്കെ എൻ്റെ വീടിൻ്റെ ഇവിടെ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള പ്രദേശമാണ്. അപ്പം കഴിഞ്ഞ ദിവസം അവിടെ ഒരു ചേച്ചീനെ ഒരു നരഭോജി കടുവ കൊന്ന് തിന്നു. അപ്പം ആ ചേച്ചീൻ്റെ ഇതൊക്കെ കേട്ടിരുന്നു. അതായത് ഭർത്താവ് വാച്ചർമാനാണ്. പുള്ളി ജോലിക്ക് കൊണ്ടിറക്കി പുള്ളി പുള്ളീൻ്റെ ഓഫീസിലെത്തി യൂണിഫോം ഇട്ടപ്പോൾ തന്നെ വിളി വന്നു, കടുവ ഒരാളെ പിടിച്ചിട്ടുണ്ട് എന്ന്. അപ്പം തന്നെ യൂണിഫോം ഇട്ട് നേരെ വന്നു. ഭാര്യയാണ് മരിച്ചതെന്ന് അറിയില്ലല്ലോ. വന്ന് നോക്കുമ്പോൾ ഭാര്യയാണ് മരിച്ചു കിടക്കുന്നത്. കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ ആ നരഭോജി കടുവ ആ ചേച്ചീൻ്റെ ശരീരം തിന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ പുള്ളി അവിടെ കുഴഞ്ഞു വീണു കേട്ടോ. എന്നിട്ട് ഒരു കളക്ടർ പോലും അങ്ങോട്ടേക്ക് എത്തി നോക്കിയിട്ടില്ല എന്ന് പറയുമ്പം എന്താണ് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കണം. അതിൻ്റെ ഇടയിലാണ് ഇന്ന് ഞായറാഴ്ച ഇപ്പം ആർ ആർ ടി സംഘത്തിന് നേരെ കടുവയുടെ ആക്രമണം. അപ്പോൾ കടുവേനെ വെടിവെക്കാൻ ഉത്തരവിട്ടു എന്നൊക്കെ പറഞ്ഞ് ഒരു ന്യൂസൊക്കെ കണ്ടിരുന്നു. പക്ഷെ പിന്നീട് കേട്ടു ഉദ്യോഗസ്ഥർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുവാണ്. അതായത് ഒരാനേനെ കൊന്ന കേസിൽ ഇപ്പോഴും ഞാൻ പ്രതിയാണ്, അതുകൊണ്ട് ഈ കടുവേനെ കൊല്ലാൻ ഞാൻ തയ്യാറല്ല എന്നൊരു ഉദ്യോഗസ്ഥൻ അവിടെ നിന്ന് പറയുവാണ്. കാരണം ഉത്തരവൊക്കെ പുറത്തുനിന്ന് ഇപ്പോൾ മേ മേളിൽ നിന്നൊക്കെ വരും, പക്ഷെ അതിനേക്കാൾ വലിയ ഉത്തരവ് അതിൻ്റെ മേളിൽ നിന്ന് വന്നിട്ടുണ്ടാവും. കാരണം പറയും ഞങ്ങൾ വെടിവെക്കാനൊക്കെ ഉത്തരവിടും, പക്ഷെ ഉദ്യോഗസ്ഥന്മാർ എന്ത് ചെയ്യരുത്, വെടിവെക്കരുത്, ഉദ്യോഗസ്ഥന്മാരെ വെടിവെക്കരുത് എന്ന് പറയും. പരമാവധി കൂട് വെച്ച് പിടിക്കുക, അല്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടിക്കുക, ഈ ഒരു സ്റ്റാൻഡിലൂടെയാണ് കടന്നു പോകുന്നത് ഇപ്പം. അപ്പോൾ ഇന്നലെ ഒരു ചേട്ടന് നേരെ കടുവയുടെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് ആ ചേട്ടൻ രക്ഷപ്പെട്ടു എന്ന് വാർത്ത കണ്ടു. ഇന്നിപ്പം ആർ ആർ ടി സംഘത്തിന് നേരെ കടുവയുടെ ആക്രമണം. അപ്പോൾ ഈ സംഘത്തിൻ്റെ കയ്യിൽ തോക്കൊന്നുമില്ലായിരുന്നോ കടുവേനെ വെടിവെക്കാൻ എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. കാരണം ആൾക്കാരെ മാത്രം എപ്പോഴും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കടുവേനെ വെടിവെച്ച് കൊല്ലുക എന്നല്ലാതെ മറ്റെന്താണ് മാർഗം? കൂട്ടി കുടുങ്ങുന്നില്ല. കൂട്ടിക്കുടുങ്ങാത്തൊരു സാധനത്തിനെ ഇവർ മയക്ക് വെടി വെച്ച് മാത്രമേ പിടിക്കുള്ളൂ എന്ന് പറയുന്ന ഒരു വാശി എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇതെല്ലായിടത്തും കാണുന്ന പോലെ വെറും മൃഗങ്ങളെ മാത്രം പിടിക്കുന്ന കടുവയല്ല ഇത്. ഇത് മനുഷ്യന്മാരെ മാത്രം ടാർഗറ്റ് ചെയ്ത് പിടിക്കുന്ന ഒരു കടുവ. ഈ കടുവേനെ വെടിവെച്ച് പിടിക്കാൻ എന്താണ് നമ്മുടെ ഇവിടുത്തെ ഗവൺമെന്റിനും ഉദ്യോഗസ്ഥർക്കും ഇത്ര മടി? ഇന്നൊരു ഉദ്യോഗസ്ഥന്റെ പുറത്താണ് കടുവ വീണേക്കുന്നത്. എങ്കിലും ഇവരാരും അനങ്ങൂല എന്നറിയാം. കാരണം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളതിൽ ഒരു സാധാരണക്കാരൻ മരിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റിന് കുഴപ്പമില്ല. ഇത്രയും ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതിനകത്തൊരു ഉദ്യോഗസ്ഥൻ മരിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റിന് കുഴപ്പമില്ല. പക്ഷെ ഒരു കടുവ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കടുവേനെ കൊന്നു കഴിഞ്ഞാൽ ഗവൺമെന്റിന് അത്രത്തോളം വിഷയമെന്നാണ് ഇതിൽ കൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ കടുവ ഇനി പിടിക്കുന്നത് ഒരു എം എൽ എനെയോ ഒരു മന്ത്രിനെയോ അതുകൂട്ട് വലിയ വലിയ ആൾക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകും. അല്ലാതെ ഈ ആർ ആർ ടി സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥനെ, പാവം പുള്ളി, അങ്ങേരെ ഒരു കടുവ പിടിച്ചെന്ന് പറഞ്ഞ് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. പിന്നെ നേരത്തെ ചോദിച്ച പോലെ ഇവരുടെയൊക്കെ കയ്യിൽ തോക്കില്ലായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്. തോക്കുണ്ടെങ്കിലും വെടിവെക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. വെടിവെച്ച് കഴിഞ്ഞാൽ അപ്പം ചോദിക്കും ആരാണ് വെടിവെച്ചത്, കടുവനെ കൊന്നത് ആരാണ്, അവന് പിന്നെ സസ്പെൻഷനായി, അവന് അവൻ്റെ അവൻ്റെ കുടുംബം പട്ടിണി കിടക്കേണ്ടി വരും.
അപ്പൊ ഉദ്യോഗസ്ഥന്മാർക്ക് സ്വന്തമായിട്ട് ഈ നാട്ടിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതിൻ്റെയൊക്കെ ഓർഡർ മേളിൽ നിന്ന് വരണം. പക്ഷെ ഓർഡർ മേളിൽ നിന്ന് വരാൻ ഒരു സാധ്യതയില്ല. കാരണം എത്രത്തോളം ജനങ്ങളെ പിടിച്ചാലും ഒരു പത്ത് ലക്ഷം രൂപയോ ഒരു ഇരുപത് ലക്ഷം രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ അത് ഒതുക്കി തീർക്കാൻ പറ്റും എന്നറിയാം ഇവിടുത്തെ ഇവിടുത്തെ ഗവൺമെൻറ്റിന് അറിയാം, അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർക്ക് അറിയാം. അതുകൊണ്ടാണ് ഇത്രത്തോളം പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടും ഒരു കളക്ടർ പോലും ആ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ പറ്റാത്തൊരു സാഹചര്യം. അതിൻ്റെ ഇടയ്ക്ക് വേറൊരെണ്ണം കണ്ടു, വനം മന്ത്രി കോഴിക്കോട് ഏതോ ഫാഷൻ ഷോയിൽ പോയി പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. പുള്ളി വനം മന്ത്രി മാത്രമല്ല, കേരള മറ്റേ wayanad ഇൻ്റെ മന്ത്രിയും കൂടിയാണ് പുള്ളി. പുള്ളിൻ്റെ ഇരുപത്താറാം തീയതി ഇവിടെയുള്ള പരിപാടി നേരത്തെ എപ്പോഴും ബുക്ക് ചെയ്ത് വെച്ചൊരു പരിപാടി ഉണ്ടെന്നാണേലും ആ പരിപാടിക്ക് വേണ്ടി എങ്ങാണ്ട് വന്നതായിരിക്കും. അല്ലാതെ കടുവ പിടിച്ചുകൊണ്ട് പുള്ളി വന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ കടുവ കേസിന് മുന്നേ ഞാൻ കേട്ടിട്ടുണ്ട് പുള്ളിക്ക് ബത്തേരി എന്തോ പരിപാടിയുണ്ട്, അപ്പോൾ പുള്ളി അതിന് ഇരുപത്താറാം തീയതി wayanad ടിൽ വരുന്നുണ്ട് എന്നുള്ള വാർത്ത ഞാൻ നേരത്തെ കേട്ടതാ. പിന്നെ ഇപ്പൊ കടുവ പിടിച്ചുകൊണ്ട് കടുവേൻ്റെ പേര് പറഞ്ഞിങ്ങ് വന്നെന്നേ ഉള്ളൂ. ഇതിന് മുന്നേ ഇവിടെ ഈ ആനപ്രശ്നവും ഇതിന് മുന്നേ കടുവ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടും ഈ വനമന്ത്രി ഇത്ര വേഗമൊന്നും ഇവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് ആ കടുവ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് വനമന്ത്രി ഇത്ര പെട്ടെന്ന് ഇവിടെ വന്നതെന്ന് ആരും പറയണ്ട. കാരണം അതല്ല, അതിന് മുമ്പേ വനമന്ത്രി ഇവിടെ എന്തൊരു പരിപാടിയൊക്കെ ഉണ്ടാ ഉള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ കടുവ കേസ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണേലും അവിടുത്തെ നാട്ടുകാർ ഇപ്പം നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ ടൗണിൽ താമസിക്കുന്നവരാ, അവരെ അവരെ കടുവ പിടിച്ച് നമുക്ക് എന്താണെന്ന് വിചാരിക്കും. പക്ഷേ കടുവ നാളെ ഇവിടെയും വരും, എന്നെയും പിടിക്കും, നിങ്ങളെയും പിടിക്കും, ആരെ വേണേലും പിടിക്കും. അപ്പോഴും നമ്മുടെ വീട്ടുകാർക്ക് ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്ത് ഒതുക്കി വെക്കുക എന്നല്ലാതെ ഇതിന് തക്കതായൊരു മാർഗം, ഒരു പരിഹാരം കണ്ടെത്താൻ ആരും ഉണ്ടാവില്ല. അതിനു വേണ്ടിയിട്ടാണ് അവിടുത്തെ ആൾക്കാർ ഇന്നലെ മൊത്തം ഇന്നലെ മൊത്തം അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അതിനാണ്. എന്നിട്ടും ഇതിൻ്റെ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥരൊന്നും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറയുന്നത് എത്രത്തോളം മനുഷ്യത്വരഹിതമായ കാര്യമാണെന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. നമ്മളെല്ലാവരും ഉണ്ട്. ഇത് അവിടെ നടക്കുന്ന സമരമെന്ന് പറയുന്നത് ഒരു പാർട്ടി ബേസിലുള്ള സമരമായിട്ട് കണക്കാക്കരുത്. ആരും അതിനെ പാർട്ടി ബേസ് ആക്കി എടുക്കാനും പോകരുത്. കാരണം ഇതൊക്കെ ഒരു ജനങ്ങളുടെ ഭാഗത്ത് നിന്നുള്ളൊരു പ്രതിഷേധമാണ്. അതിനെ കോൺഗ്രസിൻ്റെ സമരമാക്കിയോ ബി ജെ പിൻ്റെ സമരമാക്കിയോ എൽ ഡി എഫിൻ്റെ സമരമാക്കിയോ ഒന്നും മാറ്റേണ്ട കാര്യമില്ല. കാരണം ആ നാട്ടിലെ ജനങ്ങൾക്ക് താമസിക്കണമെങ്കിൽ ആ പുലിനെ പിടിച്ചേ പറ്റൂ. ആ പുലിനെ വെറുതെ പിടിക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല, വെടിവെച്ച് കൊന്നു കളഞ്ഞാലേ നടക്കുന്ന കാര്യമുള്ളൂ. നമ്മൾ ഈ നമ്മൾ ഈ കാട്ടിക്കൂടിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണാം ചില ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ വെറുതെ കയ്യിലൊരു വടിയും പിടിച്ച് രണ്ട് മൂന്ന് പേര് ഇങ്ങനെ കാട്ടിക്കൂടെ നടക്കുവാണ്. ഒരു കടുവ വന്നാലോ ഒരു കരടി വന്നാലോ ഒരാന വന്നാലോ ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ആ വടിയും കൊണ്ട് ഈ പാവങ്ങൾ എന്ത് ചെയ്യാനാണ്? അതുപോലെയാണ് ആർ ആർ ടി സംഘത്തിന് നേരെ ആണ് ഈ ആക്രമണം ഉണ്ടായത്. അപ്പം ആ സംഘത്തിൻ്റെ തോക്കില്ലായിരുന്നോ? ഇത് തന്നെയാണ് ചോദിക്കേണ്ടത്. തോക്കില്ലായിരുന്നു, പക്ഷെ തോക്കുണ്ടെങ്കിലും വെടിവെക്കാൻ പറ്റില്ല എന്നുള്ളത് മറ്റൊരു സത്യം.
അപ്പം സത്യം പറഞ്ഞാൽ നാട്ടുകാർ മൊത്തം ചത്താലും ആ പുലീനെ ഇവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോകാനാണ് ഇവിടുത്തെ ഓരോ ആൾക്കാരും ഉദ്യോഗസ്ഥരും ഞാൻ പറയുന്നില്ല, ഇതിൻ്റെ ഉന്നതപ്പെട്ട ആൾക്കാർ ശ്രമിക്കുന്നത്. ആ കടുവേനെ എങ്ങനെയും ഇവിടെ നിന്ന് രക്ഷിക്കണം. ആ വാ മോനെ, പുലി പുലി വന്ന് കൂട്ടിക്കയറും മോനെ, അല്ലെങ്കിൽ ഞങ്ങൾ മയക്ക് വെടി വെക്കും, അല്ലെങ്കിൽ ഞങ്ങൾ വെടി വെക്കും. വെടി വെക്കുന്ന പറയുന്ന മാത്രമേ ഉള്ളൂ, മയക്ക് വെടി വെച്ചാൽ പിന്നെയുണ്ട്. ആ നടക്കുന്ന കാര്യമല്ല. അതിന് ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിരുന്നു, എൻ്റെ വീടിൻ്റെ ഒരു നാല് കിലോമീറ്റർ അപ്പുറത്താണ് കഴിഞ്ഞ ദിവസം പുലി ഇറങ്ങിയത്. ഒരാഴ്ചയും കൊണ്ട് അഞ്ചോ ആറോ ആടുകളെ, ഭാഗ്യത്തിന് മനുഷ്യനെ ഉപദ്രവിച്ചിട്ടില്ല, ആടുകളെ ആ പുലി പിടിച്ചു. എന്നിട്ട് ആ പുലിക്കൊരു മയക്കുവെടി വെക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. കൺമുന്നിൽ കിട്ടിയിട്ട് ഒരു മയക്കുവെടി വെച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുലി ഭയങ്കര അവശതയിലായിരുന്നു. അപ്പം മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ആ പുലി ചാവും. ആ പുലി ചത്ത് കഴിഞ്ഞാൽ മയക്കുവെടി വെച്ചവന് പണി കിട്ടും. അതുകൊണ്ട് ഇവർ നാലഞ്ച് കൂടൊക്കെ വെച്ചിട്ടും ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടാണ് പുലി ആ കൂട്ടിലൊന്ന് കുടുങ്ങിയത്. ഇനി അത്രയും ദിവസം കഴിഞ്ഞിട്ടും ആ പുലി ആ കൂട്ടി കുടുങ്ങിയിട്ടില്ലെങ്കിൽ ഇവർ അന്നേരവും മയക്കുവെടി വെക്കാൻ പോകുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യം. അപ്പം നമ്മുടെ നാട്ടിൽ മനുഷ്യജീവൻ ഒരു വിലയില്ല. നമ്മുടെ ഈ wayanad ടിൽ തന്നെ ആന ആന ചവിട്ടി മരിച്ച ആൾക്കാരും ഇപ്പൊ കടുവേൻ്റെ ആക്രമണത്തിൽ മരിച്ച ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുവാണ്. അപ്പം ഇത് ഇവരെയൊക്കെ പൈസ കൊടുത്ത് ഒതുക്കുക, അല്ലെങ്കിൽ പൈസ ഓഫർ ചെയ്യുക. പൈസ കൊടുക്കുന്നെന്ന് ഞാൻ പറയില്ല, പൈസ ഓഫർ ചെയ്യുക. എത്ര പേർ കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായ ആ ചേച്ചീൻ്റെ കാര്യം വളരെ കഷ്ടമാണ്. കാരണം ഒരു ഭാര്യേനെ കൊണ്ടുവന്ന് പണിസ്ഥലത്ത് ഇറക്കി വിട്ടിട്ട് ആരെയോ കടുവ പിടിച്ചെന്നറിഞ്ഞ് ഭർത്താവ് ഓടി വന്ന് നോക്കുമ്പോൾ ഭാര്യേനെ കടുവ പിടിച്ച് കിടക്കുക. അതുപോലെ ഇന്ന് ഇന്ന് ആ ഉദ്യോഗസ്ഥന്മാരൊക്കെ രാ ഇന്നൊന്നും അല്ല, പുലി ഇറങ്ങിയ സമയം തൊട്ട് ഇവരൊക്കെ അവരെ പണിയെടുക്കുന്ന ആൾക്കാരാ. അപ്പൊ ഇവർക്കൊന്നും ഒരു സുരക്ഷയില്ലാതെ ഇവരെയൊക്കെ വെറുതെ അങ്ങ് കാട്ടിലേക്ക് പുലീൻ്റെ പുറകെ വിട്ടേക്കുക. കാട്ടില്ല, കാട്ടിലല്ലല്ലോ, നാട്ടില് വെറുതെ നാട്ടില് പുലീൻ്റെ പുറകെ ഇങ്ങനെ വിട്ടേക്കുക എന്ന് പറയുമ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്ന സുരക്ഷ എന്താണ് നമ്മുടെ ഗവൺമെൻറ്? ഞാൻ ഗവൺമെൻറ്റിനെ ഇങ്ങനെ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ മൊത്തത്തിൽ കുറ്റം പറയുന്നത് കാരണം ഒരു നടപടി എന്തേലും ഒരു ഒരു സംഭവം ഉണ്ടാക്കണ്ടേ ഇതിനകത്ത്? ഒന്നുമില്ല. ആ ഇത്രയും നാളായിട്ട് നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന കളക്ടർ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ കളക്ടർക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടോ? ആരോട് പറയാനാണ് കേട്ടോ. സഹിക്കുക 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 എന്നുള്ളത് എന്ത് ചെയ്യാനാണ്?